ഒരിക്കൽ എന്നോടൊരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ദുശീലം നിർത്തുന്നതിനെക്കുറിച്ചിട്ട് പറയുകയായിരുന്നു. അദ്ദേഹം എന്നോട് സംസാരിച്ച വിഷയം അതേപോലെ ഞാൻ പറയുന്നില്ല. അതിന് പകരം ഇങ്ങനെ ചിന്തിക്കുക, ആ സുഹൃത്തിന് സിഗരറ്റ് വലിക്കുന്ന ശീലമുണ്ടായിരുന്നു എന്ന് ചിന്തിക്കുക. അദ്ദേഹം ഡെയിലി ഒരു പത്ത് സിഗരറ്റോളം വലിക്കുമായിരുന്നു. അദ്ദേഹം പലതവണ സിഗരറ്റ് വലി നിർത്തുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ചയോളം സിഗരറ്റ് വലി നിർത്തിവെക്കും. പിന്നീട് ഒരു ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ അല്പം റിലാക്സേഷനുള്ളൊരു ദിവസമാണല്ലോ, അന്ന് അദ്ദേഹം ഒന്ന് പുറത്തിറങ്ങിപ്പോകും. പുറത്തിറങ്ങിപ്പോയി കഴിഞ്ഞാൽ അദ്ദേഹം ഒരു അഞ്ചാറ് മണിക്കൂറിനകം തന്നെ പത്ത് സിഗരറ്റ് വലിച്ചിട്ടുണ്ടായിരിക്കും. ഈ പത്ത് സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വലിയ കുറ്റബോധം ഉണ്ടാകും. അതായത് ഞാൻ ഈ സിഗരറ്റ് വലി നിർത്താൻ നോക്കിയിട്ട് എന്താ ഉണ്ടായത്, അവസാനം ചെറുതായൊന്ന് ലൂസായ സമയത്ത് വീണ്ടും ഞാൻ ഒറ്റ ദിവസം കൊണ്ട് പത്തെണ്ണം വലിച്ചു തീർത്തില്ലേ എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. ഇങ്ങനെ അദ്ദേഹത്തിന് ഒരിക്കലും എനിക്ക് സിഗരറ്റ് വലി നിർത്തുവാൻ പറ്റില്ല എന്നുള്ള ഒരു കോൺഫിഡൻസ് കുറവ് നേരിട്ടിരിക്കുകയാണ്. അദ്ദേഹം എഴുതി തള്ളിക്കഴിഞ്ഞു, ഞാനൊന്നും സിഗരറ്റ് വലി നിർത്താൻ പോകുന്നില്ല, എന്നെ കൊണ്ടത് പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാൻ വലിച്ച് ചാകട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാനൊരു കാൽക്കുലേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം എല്ലാ ദിവസവും എത്ര സിഗരറ്റ് വലിച്ചിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം എല്ലാ ദിവസവും പത്ത് സിഗരറ്റ് വലിച്ചിരുന്ന വ്യക്തിയാണ്. അതായത് സിഗരറ്റ് വലി നിർത്തണമെന്ന് ആഗ്രഹം പോലും ഉണ്ടായിരുന്നില്ലാത്തൊരു കാലമാണത്. അതിനുശേഷം ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസ്ഥ ഇങ്ങനെയാണെന്ന് ഒന്ന് സങ്കല്പിച്ചു നോക്കുക. അതായത് തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ സിഗരറ്റ് വലിക്കാതിരിക്കുവാൻ വേണ്ടി പിടിച്ചു നിർത്തിയിട്ട് അദ്ദേഹം ആ ശീലം കൊണ്ട് നടക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞായറാഴ്ചയിൽ അദ്ദേഹം സിഗരറ്റ് പത്തെണ്ണം വലിക്കുന്നു. ഇങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുഴുവനും പോയിക്കൊണ്ടിരുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, സിഗരറ്റ് വലിക്കുന്നത് ഉപേക്ഷിക്കൽ എന്ന പ്രവൃത്തിയിൽ അദ്ദേഹം വിജയിച്ചിരിക്കുകയാണോ പരാജയപ്പെട്ടിരിക്കുകയാണോ എന്നുള്ളതാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞത് അദ്ദേഹം ഒരു വലിയ പരാജയമാണ് എന്നുള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ വിജയം എന്താണെന്നുള്ളത് അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമായിരുന്നു. അവിടെ ഞാൻ അദ്ദേഹത്തിനോട് ഈ കണക്ക് കൂട്ടാൻ വേണ്ടി പറഞ്ഞു. സിഗരറ്റ് വലിക്കാതെ ഒരാഴ്ച നിൽക്കുന്നു, അവസാന ഞായറാഴ്ച സിഗരറ്റ് പത്തെണ്ണം വലിക്കുന്നു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിങ്ങൾ ടോട്ടലി എത്ര സിഗരറ്റ് വലിച്ചിരുന്നു എന്നുള്ളതിൻ്റെ കണക്കെടുക്കാം. മുന്നൂറ്ററുപത്തഞ്ച് ദിവസമാണ് ഒരു വർഷത്തിലുള്ളത്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പത്ത് സിഗരറ്റ് വെച്ച് വലിച്ചിരുന്നെങ്കിൽ നിങ്ങളൊരു വർഷത്തിൽ വലിച്ച സിഗരറ്റിൻ്റെ കണക്ക് മൂവായിരത്തി അറുന്നൂറ്റി അമ്പതാണ്. ഓക്കെ, ഇനി അടുത്ത കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞായറാഴ്ചകളിൽ മാത്രം പത്ത് സിഗരറ്റ് വലിച്ചിരുന്നു. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ എത്ര ഞായറാഴ്ച വരുന്നുണ്ടെന്ന് നോക്കുക. ഒരു അപ്രോക്സിമേറ്റ് കണക്കാണ്, ഒരു നാല് ഞായറാഴ്ച വരുന്നുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസമാണ് ഉള്ളത്. പന്ത്രണ്ട് മാസത്തിൽ നാല് ഞായറാഴ്ചകൾ, പന്ത്രണ്ട് ഇൻറ്റു നാല് നാൽപ്പത്തിയെട്ട്. എക്സ്ട്രാ ഒരു രണ്ട് ഞായറാഴ്ച കൂടെ നമ്മൾക്ക് ആഡ് ചെയ്യാം. അങ്ങനെയെങ്കിൽ അമ്പത് ഞായറാഴ്ചകൾ. അമ്പത് ഞായറാഴ്ചകളിൽ ഇദ്ദേഹം പത്ത് സിഗരറ്റ് വീതം വലിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആ വർഷത്തിൽ അദ്ദേഹം ടോട്ടൽ എത്ര സിഗരറ്റ് വലിച്ചു? അമ്പത് ഇൻറ്റു പത്ത് അഞ്ഞൂറ് സിഗരറ്റാണ് വലിച്ചത്. ഒരു വർഷത്തിൽ മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് സിഗരറ്റ് വലിച്ചിരുന്ന വ്യക്തി അഞ്ഞൂറ് സിഗരറ്റ് മാത്രം വലിക്കുന്നൊരു വ്യക്തിയായി മാറി എന്നുള്ളത് വിജയമാണോ പരാജയമാണോ നിങ്ങൾ പറയൂ. ഇങ്ങനെയാണ് നമ്മൾ നമ്മളുടെ വിജയത്തിൻ്റെ motivation ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതായത് നമ്മൾ ഒരാഴ്ചത്തെ കണക്കെടുത്ത് നോക്കിയാൽ പരാജയമാണെന്നായിരിക്കും ചിലപ്പോൾ പറയുന്നുണ്ടാവുക. പക്ഷേ നമ്മൾ അതിനൊരു ദീർഘകാലത്തിൻ്റെ കണക്കിലേക്ക് കാൽക്കുലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വിജയമാണ്. പലപ്പോഴും നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സ്വഭാവത്തിൽ നിന്ന് മാറി പുതിയൊരു സ്വഭാവത്തിലേക്ക് നമ്മളെ പരിവർത്തനപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ അതിനിടയിൽ നമ്മൾ പലപ്പോഴും പരാജയപ്പെടുന്നുണ്ടായിരിക്കും. നമ്മുടെ പഴയ സ്വഭാവം തന്നെ അവിടെ കയറി വരുന്ന ഒരു മൊമെൻറ്റുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കും. പക്ഷേ ആ മൊമെൻറ്റിനെ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാൽക്കുലേഷനിലേക്ക് എടുക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് നമ്മൾ ആ ശീലത്തിൽ നിന്നും വിട്ടുനിന്ന മൊമെൻറ്റുകളെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ആ ഒരു സ്വഭാവം തിരിച്ചു വന്നത് എത്ര ചെറിയ അളവിലാണ് എന്നെ സ്വാധീനിച്ചിട്ടുള്ളത് എന്ന കണക്കാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് ചെയ്യാതെ നമ്മളൊരു സ്വഭാവം മാറ്റാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ആക്ച്വലി വളരെ വലിയ മാറ്റം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഒരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല എന്ന ഒരു ജൽപ്പമായിരിക്കും നമ്മുടെ മനസ്സ് നമ്മളോട് പറയുന്നുണ്ടായിരിക്കുക. മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് സിഗരറ്റിൽ നിന്നും അഞ്ഞൂറ് സിഗരറ്റിലേക്കുള്ള മാറ്റം വലിയ മാറ്റമാണ്. പക്ഷെ ആ വ്യക്തിയുടെ മനസ്സ് പറയുന്നത് അതല്ല. ആ വ്യക്തിയുടെ മനസ്സ് പറയുന്നത് ഒരാഴ്ച മുഴുവൻ ഞാൻ പിടിച്ചു നിന്നിട്ട് എന്താ കാര്യം, അവസാനം ഞായറാഴ്ചയിൽ ഞാനെല്ലാം നശിപ്പിക്കുകയല്ലേ എന്നാണ് പറയുന്നത്. ഇവിടെയാണ് ഒരു സ്വഭാവം മാറ്റുമ്പോൾ നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ട ഒരു പ്രത്യേക രീതിയിലുള്ള കാൽക്കുലേഷൻ നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പരിവർത്തനത്തിൻ്റെ motivation നിങ്ങൾക്കുണ്ടാകും, നിങ്ങളുടെ പരിവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. ഇനി ഒരു സ്വഭാവം മാറ്റിയെടുക്കുന്നതിൻ്റെ ഒരു മനഃശാസ്ത്രം കൂടെ പറഞ്ഞു തരാം. നമ്മളൊരു സ്വഭാവം ഇപ്പോൾ കൊണ്ടു നടക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. ആ സ്വഭാവം നമ്മൾ പഠിച്ചെടുത്തത് എങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കുക. അത് വളരെയധികം അവയർനെസ് ഇല്ലാതെയായിരിക്കും നമ്മൾ പഠിച്ചെടുത്തിട്ടുണ്ടായിരിക്കുക. ഞാൻ ഇന്നു മുതൽ സിഗരറ്റ് വലിക്കാൻ തുടങ്ങിയാണ്, ഞാനൊരു സിഗരറ്റ് വലിക്കാരനായി മാറുകയാണ് എന്ന് പ്ലാനിട്ടിട്ടൊന്നും ആരും അങ്ങനെ ഒരു സ്വഭാവം തുടങ്ങിയിട്ടുണ്ടാവില്ല. വളരെ ചെറിയ തോതിൽ തുടങ്ങി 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 ഒട്ടും അവയർനെസ് ഇല്ലാതെ കൂടിക്കൂടി കൂടി വന്ന് പിന്നീട് ഒരളവിലേക്ക് എത്തിച്ചേർന്നതായിരിക്കും. അതായത് നമ്മളുടെ ശീലങ്ങൾ നമ്മൾ ആരംഭിക്കുന്നത് അവയർനെസ് ഇല്ലാത്ത ഒരു മൊമെൻറ്റിലാണ്. അപ്പോൾ നമ്മളുടെ ശീലം മാറ്റിയെടുക്കണമെങ്കിൽ നമ്മളവിടെ ഉപയോഗിക്കേണ്ട ടൂൾ അവയർനെസ് എന്നുള്ളതാണ്. ഒരു കാര്യം ഓർക്കുക, അവയർനെസ് ഇല്ല is equal to ഒരു ദുശീലം ആരംഭിച്ചു, അവയർനെസ് ഉണ്ട് is equal to ഒരു ദുശീലം നമ്മൾ നിർത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മളുടെ ദുശീലത്തെക്കുറിച്ചിട്ടുള്ള അവയർനെസ് ആണ്. ഈ ദുശീലം സിഗരറ്റ് വലിക്കുന്നതോ മദ്യപിക്കുന്നതോ മാത്രമൊന്നുമല്ല, ഒരു പരദൂഷണം പറയുന്ന ദുശീലം പോലും നമുക്കിതിലെടുക്കാം കേട്ടോ. വളരെ ചെറിയ ചെറിയ ദുശീലങ്ങൾ ഒരുപാടുണ്ട്. സ്ത്രീയും പുരുഷനും ഒക്കെ കൊണ്ടു നടക്കുന്ന അനവധി ദുശീലങ്ങളുണ്ട്. സംസാരിക്കുന്നതിലെ ദുശീലം, ചിന്തിക്കുന്നതിലുള്ള ദുശീലം, പെരുമാറുന്നതിലുള്ള ദുശീലം, അങ്ങനെ പലതരം ദുശീലങ്ങളുണ്ട്. ഇതെങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയതെന്ന് ചിന്തിക്കുക. ഈ ദുശീലം ഉണ്ടാക്കിയത് നമ്മൾ ബോധപൂർവമല്ല. അങ്ങനെയെങ്കിൽ ദുശീലം നിർത്തേണ്ടത് ബോധമുണ്ടാക്കിയെടുത്തുകൊണ്ടാണ്. അപ്പോൾ എങ്ങനെയാണ് അവിടെ ബോധത്തെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ബോധം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി, നമ്മുടെ ദുശീലത്തെക്കുറിച്ചിട്ടുള്ള അവബോധം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ആദ്യം ആവശ്യമുള്ള അറിവുകൾ നമ്മൾ ശേഖരിക്കണം.
ഈ ഒരു ശീലം ഞാൻ കൊണ്ടു നടക്കുന്നത് കൊണ്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളുണ്ടോ? ചിലപ്പോൾ പറയുമായിരിക്കും റിലാക്സേഷൻ കിട്ടുന്നുണ്ട് എന്നൊക്കെ പറയുമായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ഗുണം തോന്നുന്നോ ആ ഗുണം ഒരിടത്ത് എഴുതി വയ്ക്കുക. മറ്റൊരിടത്ത് ഈ ദുശീലം ഞാൻ കൊണ്ടു നടക്കുന്നത് കൊണ്ട് എനിക്ക് ആരോഗ്യപരമായും സാമൂഹ്യപരമായും ഒക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കേണ്ടി വരിക എന്നുള്ളതിനെക്കുറിച്ചിട്ട് മറ്റൊരു സൈഡിൽ എഴുതി വയ്ക്കുക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ അവബോധത്തിൻ്റെ ആദ്യപടിയായി. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾ എത്ര കാലം കൊണ്ടാണ് ഈ ദുശീലം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവുക? ഈ ഒരു ദുശീലത്തിൻ്റെ പീക്ക് ലെവലിലേക്ക് എത്താൻ വർഷങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കും അല്ലേ? പക്ഷെ നമ്മൾ ഈ ദുശീലം നിർത്തുക എന്ന് പറയുന്ന പോയിന്റിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇന്നത്തോടെ നിർത്തുക എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. അവിടെയാണ് ഒരു പ്രശ്നം കിടക്കുന്നത്. ശരിയാണ്, നിങ്ങൾക്ക് ഇന്നത്തോടെ ആ ദുശീലം നിർത്താൻ പറ്റുമായിരിക്കും. പക്ഷേ നിങ്ങൾ നിർത്തിയതിൻ്റെ ഹാങ് ഓവർ നിർത്താൻ ചിലപ്പോൾ കാലങ്ങൾ ഒരുപാട് എടുക്കുണ്ടായിരിക്കും. ആ കാലയളവിൽ ഒരു സ്ട്രെസ്സ് കടന്നു വരും. അതായത് നമ്മൾ ഒരു കൺട്രോളുമില്ലാതെ കൊണ്ടു നടന്നിരുന്നൊരു സ്വഭാവത്തെ ഒരു സുപ്രഭാതത്തിൽ കൺട്രോൾ ചെയ്യുമ്പോൾ ഉടനെ നമ്മൾ അനുഭവിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇതിനെ ക്വിറ്റിംഗ് സ്ട്രെസ് എന്നാണ് പറയുക. സാധാരണ രീതിയിൽ മദ്യപാനവും ഡ്രഗ്സ് ഉപയോഗിക്കുന്നതൊക്കെ നിർത്തുന്നത് ഒരു റിഹാബിലിറ്റേഷൻ സെൻറ്ററിലായിരിക്കണം എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണെന്നറിയുമോ? ഈ ക്വിറ്റിംഗ് സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ചിലപ്പോൾ സൂയിസൈഡ് ചെയ്യാൻ വരെ തോന്നാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അത് അങ്ങനെയുള്ള സുരക്ഷിതമായ സ്ഥലങ്ങളിൽ ചെയ്യണം എന്ന് പോലും ശുപാർശ ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാനിവിടെ പറയാം. നിങ്ങളൊരു സ്വഭാവം നിർത്തുമ്പോൾ ആ സ്വഭാവം കാണിക്കാത്തതിൻ്റെ ഒരു സംഘർഷം ഉണ്ടാവും. ഒരു ഉദാഹരണത്തിന്, വെറുതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, ആരെ കണ്ടാലും മണിക്കൂർ കണക്കിന് വെറുതെ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുശീലം നിങ്ങൾക്കുണ്ടെന്ന് വിചാരിക്കുക. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു ദുശീലം. അങ്ങനെ നിങ്ങൾ അമിതമായി സംസാരിക്കുന്നത് നിർത്തി സംസാരിക്കുന്നതിനെ മിതവ്യയം ചെയ്യാൻ ശീലിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു പൊരിച്ചിലുണ്ടാവും. ആളുകളെ കാണുന്ന സമയത്ത് സംസാരിക്കുവാനുള്ളൊരു പൊരിച്ചിലുണ്ടാവും. ഈ പൊരിച്ചിൽ കാരണത്താൽ നിങ്ങൾക്കൊരു സംഘർഷം ഉണ്ടാവും. കാരണം നിങ്ങൾ സംസാരിക്കുന്നില്ല, സംസാരിക്കാൻ തോന്നുന്നതിനെ ബോധപൂർവം കൺട്രോൾ ചെയ്യുന്നു. ആ സമയത്ത് നിങ്ങൾക്കൊരു സംഘർഷമുണ്ടാകും. ഈ സംഘർഷത്തെ ഹാൻഡിൽ ചെയ്യാൻ നിങ്ങൾ പഠിച്ചാൽ നിങ്ങളുടെ ദുശീലം ഉപേക്ഷിക്കുക എന്ന പ്രക്രിയ എളുപ്പമാക്കാൻ സാധിക്കും. ഇതാണ് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ് ഈ പറയുന്നത്. നിങ്ങൾ നിരന്തരം കൊണ്ട് നടന്നിരുന്നൊരു ശീലത്തിൽ നിന്നും പുതിയൊരു ശീലത്തിലേക്ക് നിങ്ങൾ മാറുമ്പോൾ, അല്ലെങ്കിൽ ഉള്ള ശീലം ഉപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു സംഘർഷമുണ്ട്. ക്വിറ്റിംഗ് സ്ട്രെസ് എന്നാണ് ഇതിനെ പറയുക. ഈ സ്ട്രെസ്സിനെ ഡീല് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്കറിയില്ല എങ്കിൽ നിങ്ങൾ വീണ്ടും പഴയ ട്രാക്കിലേക്ക് തിരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കൊരു സ്ട്രെസ് വന്നിരിക്കുന്ന സമയത്തെ ഒന്ന് ഊഹിച്ചു നോക്കുക. നിങ്ങളെന്നും ചെയ്യുന്ന ശീലം ഇപ്പോൾ നിർത്തിയിരിക്കുന്നു. നിർത്തിയത് കൊണ്ട് ഒരു സ്ട്രെസ് നിങ്ങൾ അനുഭവിക്കുന്നു. ഈ സ്ട്രെസ് നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് അറിയുമോ? ഇപ്പോൾ ഉദാഹരണത്തിന്, ഇന്നലെ വരെ മദ്യപിച്ചിരുന്നൊരു വ്യക്തി ഇന്ന് മദ്യപാനം നിർത്തി. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് അദ്ദേഹത്തിനോട് മദ്യം കൊണ്ടുവന്നതാ, മദ്യം കൊണ്ടുവന്നതാ എന്ന് ആവശ്യപ്പെടുന്നുണ്ട് എന്നാണ് ആ വ്യക്തി വിചാരിക്കുന്നത്. മദ്യം കിട്ടാത്തത് കൊണ്ടാണ് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ക്രേവിങ് ഉണ്ടാകുന്നത് എന്നാണ് ആ വ്യക്തി വിചാരിക്കുന്നത്. പക്ഷേ വാസ്തവത്തിൽ ആ വ്യക്തിയുടെ മസ്തിഷ്കം മദ്യം കൊണ്ടുവന്നതാ എന്ന് പറയുന്നില്ല. അതിലാണ് പ്രധാനപ്പെട്ട പോയിന്റ് കിടക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കം മദ്യത്തിൽ നിന്നുണ്ടാക്കിയിരുന്ന ഒരു രാസപരിണാമമുണ്ട് തലച്ചോറിൽ. ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാം. മദ്യപിക്കുന്ന വ്യക്തിയുടെ തലച്ചോറിൽ ഡോപ്പമൈൻ ഉണ്ടാകുന്നുണ്ടെന്ന് വിചാരിക്കുക. നല്ലപോലെ ഡോപ്പമൈൻ ഉണ്ടാകുന്നു, അപ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയൊക്കെ ഉണ്ടാകുന്നുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ തലച്ചോറ് ആവശ്യപ്പെടുന്നത് ആ ഡോപ്പമൈൻ കൊണ്ടുവാ. ആ ഡോപ്പമൈൻ എവിടെ? അതെന്താണ് ഇപ്പോൾ തരാത്തത് എനിക്ക്? എന്തുകൊണ്ടത് ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നില്ല? ഇതാണ് ആവശ്യപ്പെടുന്നത്. മദ്യം കൊണ്ടുവന്നതാ എന്ന് ആവശ്യപ്പെടുന്നേ ഇല്ല. ആ ഡോപ്പമൈൻ്റെ ആ നിശ്ചിത അളവിലുള്ള ഉൽപ്പാദനത്തെയാണ് തലച്ചോറ് ഡിമാൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്? നമ്മൾ മദ്യം കഴിക്കുന്നത് നിർത്തി, പക്ഷേ ഡോപ്പമൈൻ സ്ഥിരം ഒരു പ്രത്യേക അളവിൽ നമ്മുടെ തലച്ചോറിന് കിട്ടിയിരുന്ന ഒരു പാറ്റേൺ തലച്ചോറിൽ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് ആ ഡോപ്പമൈനെ തലച്ചോറ് ഡിമാൻഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, അത്രയും അളവ് ഡോപ്പമൈൻ അവിടെ മറ്റൊരു വഴിയിലൂടെ ഉണ്ടാക്കി കൊടുക്കുവാൻ ബാധ്യത ഏറ്റെടുക്കണം എന്നുള്ളതാണ്. ഇതാണ് സംഘർഷത്തെ പരിഹരിക്കുവാനുള്ള വഴി. എന്താണ് സംഘർഷം? നമ്മുടെ തലച്ചോറിൽ എന്നും ഉണ്ടായിക്കൊണ്ടിരുന്ന ആ ഒരു രാസപരിണാമം ഇപ്പോഴും നമ്മുടെ തലച്ചോറ് ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. ആ രാസപരിണാമത്തെ നമുക്ക് മദ്യമല്ലാതെ എങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നിടത്താണ് നമ്മുടെ ഒരു ശീലത്തെ മാറ്റിയെടുക്കുന്നതിൻ്റെ വിജയം കിടക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ ഒരു രാസപരിണാമത്തെ മാറ്റിയെടുക്കുവാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കണം. ഒരിക്കലും നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടാക്കിയിരുന്ന അതുപോലെയുള്ള ഒരു രാസപരിണാമം മറ്റൊരു കാര്യം കൊണ്ട് പെട്ടെന്നുണ്ടാക്കിയെടുക്കാൻ പറ്റണമെന്നില്ല. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നമ്മൾ കുറുക്ക് വഴികളിലൂടെ നമ്മുടെ തലച്ചോറിനെ സുഖിപ്പിക്കുന്ന ആ ഒരു രീതി ഉപയോഗിച്ചിട്ട് ഒരിക്കലും നമുക്ക് സന്മാർഗികമായ നല്ല രീതികളിലൂടെ നമ്മുടെ തലച്ചോറിനെ സുഖിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് ചെയ്യുമ്പോൾ കുറേയൊക്കെ അതിനെ മീറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഉദാഹരണത്തിന്, നിങ്ങളൊന്ന് ഓടുകയാണെങ്കിൽ, നിങ്ങൾ നടക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ, നല്ലപോലെ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ, നല്ല ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, നല്ലപോലെ അണിഞ്ഞൊരുങ്ങി നടക്കുകയാണെന്നുണ്ടെങ്കിൽ, നല്ല പുതിയ ഹാബിറ്റുകളോ പുതിയ ഹോബീസൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ, ആളുകളുടെ കൂടെ കൂടുതൽ ഇടപഴകി ശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ, രസകരമായ ദിവസങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ, വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് പുറത്തിറങ്ങി ഒന്ന് ആസ്വദിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള ആസ്വാദനങ്ങൾ എക്സ്ട്രാ നമ്മളുടെ ഉള്ളിലേക്ക് കൊടുത്തു കൊടുത്ത് കൊടുത്തിട്ട് ഒരു കാര്യം നിർത്തിയപ്പോൾ ഉണ്ടായ ആ ഒരു ശൂന്യതയെ നികത്താൻ നമുക്ക് പറ്റും. നിങ്ങൾ ഇന്നലെ വരെ ചെയ്തിരുന്ന അതേ പണികളൊക്കെ തന്നെ ഇന്നും ചെയ്യുന്നു, പക്ഷേ ഇന്നലെ വരെ ചെയ്തിരുന്ന ഒരു പണി നിങ്ങൾ നിർത്തിയിരിക്കുന്നു, മദ്യപിക്കൽ നിർത്തിയിരിക്കുന്നു എന്ന് വിചാരിക്കുക, ഉദാഹരണമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ആ മദ്യപാനം നിർത്താൻ പറ്റില്ല. ഇന്നലെ വരെ ചെയ്തിരുന്ന പരിപാടികളുടെ കൂടെ ഇന്ന് പുതിയ കുറേ കാര്യങ്ങൾ ആരംഭിച്ചിരിക്കുന്നു, അതിനോടൊപ്പം ഞാൻ മദ്യപാനം നിർത്തിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കിതിനെ പിടിച്ചു നിർത്താൻ കഴിയുകയുള്ളൂ. ആ സ്ട്രെസ്സിൽ നിന്നും നമ്മളുടെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യാൻ നമ്മൾക്ക് സാധിക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. അവിടെയാണ് നമ്മളുടെ സക്സസ് കിടക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിൽ ഒരു ഡിലീറ്റ് ബട്ടൺ ഇല്ല. ഈ ഡിലീറ്റ് ബട്ടൺ ഉണ്ടെങ്കിൽ നമ്മൾക്കൊരു കാര്യത്തെ പെട്ടെന്ന് നിർത്താൻ പറ്റുമായിരുന്നു. നമ്മളുടെ തലച്ചോറിൽ ആക്സിലറേഷൻ മാത്രമാണ് ഉള്ളത്, ഡിലീറ്റ് ബട്ടൺ ഇല്ല. അപ്പോൾ നമ്മൾ ഒരു കാര്യം പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് മറ്റു പല കാര്യങ്ങളിലേക്കും നമ്മളെ ആക്സിലറേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ ഇവിടെ ഈ നിർത്തിയ കാര്യത്തിലേക്ക് തന്നെ നമ്മൾ വീണ്ടും പോയി ചാടാൻ സാധ്യതയുണ്ട്. ഒരു കുട്ടി കത്തി കൊണ്ട് കളിക്കുകയാണെന്ന് വിചാരിക്കുക. ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ആ കത്തി നമുക്ക് വാങ്ങി വെക്കണം. കാരണം അതൊരു അപകടകരമായ കളിയാണല്ലോ. ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് നമ്മൾ ആ കത്തി ബലം പ്രയോഗിച്ച് പിടിച്ച് മാറ്റുന്ന സമയത്ത് ആ കുട്ടി കാലി കൈയായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ആ കുട്ടിക്ക് ആ കത്തി വീണ്ടും പോയി ചെന്ന് എടുക്കുവാനുള്ള ടെൻഡൻസിയാണ് ഉണ്ടാവുക. എന്നാൽ അതിനു പകരം ആ കത്തി കൊണ്ട് കളിക്കുന്ന കുട്ടിയുടെ അടുത്തേക്ക് വ്യത്യസ്തമായ കുറച്ച് പുതിയ ടോയ്കളായിട്ട് നമ്മൾ ചെന്നിട്ട് അവൻ്റെ മുന്നിൽ അത് നിരത്തി വെക്കുകയും അതെടുത്ത് കളിക്കൂ എന്ന് നമ്മൾ പറയുകയും ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ കുട്ടി കത്തി അവിടെ വെച്ചിട്ട് പതുക്കെ ആ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഈ കത്തി അവിടെ നിന്ന് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ കുട്ടിയുടെ ശ്രദ്ധ അതിൽ നിന്ന് നമുക്ക് തിരിക്കാൻ പറ്റുന്നില്ലേ? ഇതുപോലെയാണ് നമ്മുടെ മനസ്സിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടത്. നമ്മുടെ മനസ്സ് ഒരു ദുശീലത്തിൽ മുഴുകിപ്പോയിരിക്കുന്നുവെങ്കിൽ അത് കത്തി കൊണ്ട് കളിക്കുന്നു എന്നാണ് അർത്ഥം. അതിനെ നമ്മൾ ബലം പ്രയോഗിച്ച് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അതിനൊരിക്കലും സമ്മതിക്കുകയില്ല. പകരം മനസ്സിന് പുതിയ ഒരുപാട് കാര്യങ്ങളിലേക്ക് ചേക്കേറുവാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ നിന്നും നമുക്ക് പതുക്കെ ശ്രദ്ധ തിരിപ്പിക്കാൻ പറ്റും. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, തുടക്കത്തിൽ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റണമെന്നില്ല. തുടക്കത്തിൽ നമ്മൾ ആദ്യം ഞാൻ സിഗരറ്റിൻ്റെ ഉദാഹരണം പറഞ്ഞതുപോലെ അളവ് കുറച്ച് അളവ് കുറച്ച് കൊണ്ടുവരികയെങ്കിലും ചെയ്യുക. പിന്നീടൊരു പോയിന്റിൽ എത്തുന്ന സമയത്ത് നമ്മളുടെ ഈ ഒരു പ്രത്യേക ശീലത്തിനായി സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ള ന്യൂറോൺസ് ഉണ്ടല്ലോ, ആ ന്യൂറോൺസ് ആ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി ഒരിക്കൽ പോലും പ്രവർത്തിക്കാത്ത ഒരു രീതിയിലേക്ക് നമ്മുടെ ജീവിതചര്യയെ ഒന്ന് മാറ്റണം. അതായത് ഇതൊരു പുല്ല് നിറഞ്ഞ വഴിയിലൂടെ നടക്കുന്ന പോലെയാണ്. ഒരു പുൽമൈതാനത്തിലൂടെ നമ്മളിങ്ങനെ സ്ഥിരം നടക്കുമ്പോൾ അവിടെ ഒരു വഴി രൂപപ്പെടും. പതുക്കെ പതുക്കെ അവിടെയുള്ള പുല്ലുകളൊക്കെ ചതഞ്ഞ് ചതഞ്ഞ് അവിടെ ഒരു നടവഴിയായി മാറും. എന്നാൽ പിന്നീട് നമ്മൾ ആ വഴിയിലൂടെ നടക്കുന്നത് നിർത്തിയിട്ട് അതേ മൈതാനത്തിൽ മറ്റൊരു വഴിയിലൂടെ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പുല്ല് ഇവിടെ റീജോയിൻ ആവുകയും പുതിയൊരു സ്ഥലത്ത് വഴി തുറക്കപ്പെടുകയും ചെയ്യില്ലേ? ഇതുപോലെയാണ് നമ്മളുടെ ന്യൂറോൺസിൻ്റെ പ്രവർത്തനം. നമ്മൾ പുതിയ പാതയിലൂടെ ജീവിക്കുകയും മറ്റേ പാതയിലൂടെ ഒട്ടും നടക്കാതെയാവുകയും ചെയ്തു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ആ പാത അവിടെ അടയും. അതായത് ആ കാര്യത്തിന് വേണ്ടി സജ്ജീകരിച്ചിരുന്ന നിങ്ങളുടെ ന്യൂറോൺസിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അതിനെ വിസ്മരിച്ച് പുതിയൊരു കാര്യത്തിലേക്ക് വരികയും ചെയ്യും. ഇതുപോലെ ഒരു ശീലം നിർത്തുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ആ ശീലം നിർത്തിയ ശേഷമുള്ള ഈ പുതിയ വ്യക്തിയുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ പുതിയ ജീവിത രീതിയുണ്ടല്ലോ, ഈ പുതിയ ജീവിത രീതിയെ പ്രശോഭിപ്പിക്കുന്ന തരത്തിലുള്ള ചില സെൻറ്റൻസസ് നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. ഉദാഹരണത്തിന് മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ചില കീവേഡ്സ് ഉണ്ടായിരിക്കും. ആണുങ്ങളാരാ മദ്യപിക്കാത്തത്? ആണുങ്ങളായ ഇത്തിരി മദ്യപിച്ചു എന്നൊക്കെ വരും. മനുഷ്യൻ മദ്യപിച്ചെന്ന് വെച്ചിപ്പോൾ എന്താ സംഭവിക്കുന്നത്? അതൊരു രസമല്ലേ? ഇതൊരു നേരം പോക്കല്ലേ? ഞാൻ എപ്പോഴൊന്നും മദ്യപിക്കുന്നില്ലല്ലോ, ഇടയ്ക്കല്ലേ മദ്യപിക്കുന്നുള്ളൂ. ഇങ്ങനെയുള്ള കുറേ കീവേഡുകൾ, ഇതൊക്കെ സൊസൈറ്റിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സംഭാവനകളാണ്. ഇത്തരത്തിലുള്ള കീവേഡുകൾ നമ്മളെ ആ ശീലത്തിൽ പിടിച്ച് കെട്ടിയിടുന്ന കീവേഡുകളാണെന്ന് മനസ്സിലാക്കണം. അതിന് പകരം നമ്മൾ പുതിയ കീവേഡുകൾ നമ്മുടെ മൈൻഡിൽ ഉണ്ടാക്കുകയും അത് നമ്മുടെ സംഭാഷണത്തിലും മറ്റും നിരന്തരം ഉപയോഗിക്കുകയും വേണം. ഉദാഹരണത്തിന് മദ്യപിക്കുന്ന വ്യക്തിയുടെ ഉദാഹരണം തന്നെ പറയാം. ചുറ്റുമുള്ള കൂടുതലും പേർ മദ്യപിക്കുന്നുണ്ടെങ്കിലും അതിനിടയിൽ മദ്യപിക്കാതെ ജീവിക്കുന്ന ഞാനാണ് ഹീറോ ഇങ്ങനെയുള്ള വാക്ക് ഉപയോഗിക്കുക. മദ്യപിക്കുന്നവൻ ദുർബലനാണ്, ഇങ്ങനെയുള്ള കീവേഡുകൾ ഉപയോഗിക്കാം. ഒരു വ്യക്തിക്ക് സ്വന്തം ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യുവാൻ സ്വയം അറിയുമെങ്കിൽ ആ വ്യക്തിക്ക് മദ്യം എന്ന അസിസ്റ്റന്റിന്റെ ആവശ്യമില്ല, ഇങ്ങനെയുള്ള കീവേഡുകൾ. ഇതുപോലെ നിങ്ങളുടെ സംഭാഷണങ്ങളിൽ എപ്പോഴും നിങ്ങളുടെ പുതിയ വ്യക്തിത്വത്തെ വളരെയധികം പ്രശോഭിപ്പിക്കുന്ന തരത്തിലുള്ള കീവേഡുകൾ കൂടെ യൂസ് ചെയ്ത് ശീലിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ, അതായത് ഏതെങ്കിലും ഒരു ദുശീലത്തിന് സുഹൃത്ത് വലയങ്ങൾ പ്രധാനപ്പെട്ടൊരു കാരണമാകുന്നുണ്ട് എങ്കിൽ ആ സുഹൃത്ത് വലയങ്ങളുടെ കൂടെയുള്ള ഇടപഴകലുകൾ വളരെയധികം കുറയ്ക്കുകയും ലോകത്തിൽ നിന്ന് നല്ല ചിന്താഗതിയുള്ള പ്രോഗ്രസീവായിട്ടുള്ള മെൻറ്റാലിറ്റിയുള്ള സുഹൃത്തുക്കളുടെ കൂട്ടത്തിലേക്ക് പോയി ചേരുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. ഇവിടെ ഒരു കംപ്ലീറ്റ് പറിച്ചു നടൽ തന്നെ നിങ്ങൾക്ക് വേണ്ടിവരും. ഒരു പക്ഷേ നിങ്ങൾക്ക് നാട് വിടേണ്ടി പോലും വരും എന്നർത്ഥം. മനസ്സിലാവുന്നുണ്ടോ? കാരണം ജീവിതത്തെക്കാൾ വലുതല്ലല്ലോ മറ്റൊന്നും. അതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് അത്തരത്തിലൊരു പറിച്ചു നടൽ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു ശീലം നിർത്തുന്ന കാര്യത്തിൽ വളരെ എളുപ്പമായിരിക്കും. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നിർത്താം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഒരു ജോലി സ്ഥലത്ത് നിന്ന് മറ്റൊരു ജോലി സ്ഥലത്തേക്ക് നിങ്ങൾ മാറിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ, ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, വിവാഹം കഴിക്കാത്ത ആൾ വിവാഹം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ചേഞ്ചസ് ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ നിങ്ങൾക്കൊരു പുതിയ ശീലം തുടങ്ങാനോ പഴയ ശീലം നിർത്താനോ അനുയോജ്യമായ അവസരമാണെന്ന് മനസ്സിലാക്കുക. അതായത് ജീവിതത്തിൽ ഒരു മാറ്റം അനിവാര്യമായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അതിനോടൊപ്പം നമ്മുടെ സ്വഭാവത്തിൻ്റെ ഒരു മാറ്റം കൂടെ ഉണ്ടാക്കിയെടുക്കുവാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ സ്വഭാവ മാറ്റം അങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊണ്ടുപോകുവാൻ വളരെ എളുപ്പമായിരിക്കും. കാരണം പുതിയ സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ നമ്മുടെ തലച്ചോറിൽ പുതിയ സിറ്റുവേഷനിലേക്ക് പരുവപ്പെടുവാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടായിരിക്കും. അതിനോടൊപ്പം ചേർന്ന് ഈ ഒരു മാറ്റവും കൂടെ നമ്മൾ ഒന്ന് കുത്തിത്തിരുകി കയറ്റുവാണെന്നുണ്ടെങ്കിൽ തലച്ചോറ് അതിനെ അധികം ബുദ്ധിമുട്ടില്ലാതെ സ്വീകരിക്കും. ഇതുകൂടെ ഒന്ന് ശ്രദ്ധ വയ്ക്കുക. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ സ്വഭാവ പരിവർത്തനങ്ങൾക്ക് ഉചിതമായ അവസരമാണെന്ന് മനസ്സിലാക്കി ക്രിയേറ്റീവായിട്ട് ഇത് ഉപയോഗിക്കാൻ പഠിക്കുക. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മളൊരു ശീലത്തെ മാറ്റിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുവാൻ എന്നാണ് അർത്ഥം. നമുക്ക് വീണ്ടും കാണാം. ബൈ.